നമസ്കാരം. പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മനാണ് ഇന്ന് വ്യൂവിൽ നമ്മുടെ അതിഥി. സ്വാഗതം. ഒത്തിരി രാഷ്ട്രീയ വിവാദങ്ങളുണ്ട്, രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ആദ്യം നമുക്ക് ഏറ്റവും ഒടുവിലായി കത്തി നിൽക്കുന്ന ഈ വോട്ട് തിരിമറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലേക്ക് പോകാം. rahul gandhi നടത്തിയ പത്രസമ്മേളനം താങ്കൾ അവിടെ നേരിട്ടുണ്ടായിരുന്നതാണ്. കൃത്യമായ തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള ഒരു പത്രസമ്മേളനം. അതിനുശേഷം ഇതാ മഹാരാഷ്ട്ര, കർണാടക, ഏറ്റവും ഒടുവിൽ ഇതാ തൃശ്ശൂരിൽ എത്തി നിൽക്കുകയാണ്. എന്താണ് ഇതിനെ, എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അത് അഡ്രസ്സ് ചെയ്യേണ്ടത് നമ്മളാരുമല്ല, election കമ്മീഷനാണ്. ഇതിനകത്ത് BJPക്കോ congress ഇനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിനോ ആർക്കും റോളില്ല. election കമ്മീഷനാണ് റോള്. എന്തുകൊണ്ട് election കമ്മീഷൻ അഡ്രസ്സ് ചെയ്യുന്നില്ല? ഇപ്പം ഇങ്ങനൊരു സാഹചര്യം സ്വാഭാവികമായിട്ട് നമുക്ക് നമ്മുടെ മുന്നിൽ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ആ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ election കമ്മീഷൻ സ്വാഭാവികമായിട്ട് പറയണ്ടേ, ഇത് വളരെ വലിയ ഇഷ്യൂ ആണ്, ഇത് അഡ്രസ്സ് ചെയ്യും എന്ന് പറയുന്നതിന് പകരം ഇത് കാണിച്ചയാളെ കുറ്റക്കാരനാക്കുന്നതിൻ്റെ സംസാരം. ഈ സർക്കാരിൻ്റെ നയം തുടക്കം തൊട്ട് ഇങ്ങനെയാണ്. ആ നയത്തിൻ്റെ തുടർച്ചയായിട്ട് election കമ്മീഷൻ അങ്ങനെ പെരുമാറുന്നു. ഇപ്പോൾ election കമ്മീഷനും സർക്കാരും തമ്മിൽ വ്യത്യാസമില്ലാത്ത രീതി വരുമ്പോൾ ഇന്ത്യയിലെ ഇലക്ഷൻസിൻ്റെ ഫെയർനെസ്സിനെ കുറിച്ച് ചോദ്യം ഉയരുകയാണ്. കുറേ നാളുകളായി ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾ ഇന്ന് അതിനൊരു ശബ്ദം rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ കിട്ടിയിരിക്കുന്നു. ആ ശബ്ദം വരുമ്പോൾ ആ ശബ്ദത്തെ അടിച്ചമർത്താനല്ല, ആ ശബ്ദം പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, എന്തെങ്കിലും അതിന് കാര്യമുണ്ടോ എന്ന് തിരിച്ചറിയാനാണ് ശ്രമം നടത്തുന്നത്. ഖേദകരമായി election കമ്മീഷൻ അത് ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇവിടെ rahul gandhi അടക്കം അറസ്റ്റ് ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നത്.
മാത്രമല്ല kerala ത്തിലേക്ക് വരുമ്പോൾ ഇതാ തൃശ്ശൂർ വിഷയം വീണ്ടും കത്തി നിൽക്കുകയാണ്. മാത്രമല്ല സുരേഷ് ഗോപി ഇതുവരെയും ആ വിഷയത്തിലൊരു മറുപടി പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് സുരേഷ് ഗോപി മറുപടി പറയണമെന്നുള്ളത്.
മറുപടി ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പം കമ്മീഷണറുടെ കൂട്ട് നടന്നു പോകല്ലേ വരുള്ളൂ. കമ്മീഷണർ നടന്നു പോലാണല്ലോ അദ്ദേഹം അവസാനം Mathrubhumi ചോദ്യം ചോദിച്ചപ്പോൾ നടന്നു പോയത്. അദ്ദേഹത്തിന് മറുപടിയില്ല. നമ്മളതിൽ കൂടുതലൊന്നും അവരൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. മറുപടി പറയട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ കാര്യത്തിൽ പറയുന്നുള്ളൂ. പക്ഷെ മറുപടി ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ. അതാണ് പ്രശ്നം.
മാത്രമല്ല BJP ഭരണഘടനാ സ്ഥാപനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുള്ളത് ഇതാദ്യമായിട്ടല്ല ഉയർന്നു കേൾക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള വളരെ നിഷ്പക്ഷമായി നിൽക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ഇത്രയും ഹീനമായ രീതിയിൽ BJP രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണ്. അത് നമ്മുടെ ഒരു ഭാവി രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മുന്നോട്ട് പോക്കിനൊക്കെ ഏത് രീതിയിലായിരിക്കും തടസ്സമാവുക?
അല്ല, ഭാവിയെ സംബന്ധിച്ച് വലിയ ഒരു പ്രശ്നം ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ഗുജറാത്തിൽ election നടന്നപ്പോൾ അതിനെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. വഴിയിൽ കിടന്ന് ബാലറ്റ് പെട്ടികൾ കിട്ടിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ്റെ റിസൾട്ട് തൊട്ട് മുമ്പ് നടന്ന ലോക്സഭയുടെ നേർ വിപരീതം. ശ്രീ ശരത് പവാർ പറയുന്നു, രണ്ടുപേര് വന്ന് ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനൊരു സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. 168 സീറ്റ് മേടിച്ചു തരാം, രാഹുൽജി അടുത്ത് കൊണ്ടുപോയി, അവർ നോ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ സംശയങ്ങൾ പുറത്ത് പറയുമ്പോൾ എന്തുകൊണ്ട് EC ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള സംശയം നിൽക്കുകയാണ്. അവിടെയാണ് ഭരണഘടനാ സ്ഥാപനത്തെ കോംപ്രമൈസ് ചെയ്തതായിട്ട് കാണപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, ഒരു കാലഘട്ടത്തിൽ TN Seshan എന്ന് പറഞ്ഞൊരു election കമ്മീഷൻ ഉണ്ടായിരുന്നു. സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്തത് അത് congress സർക്കാരിനെതിരെയാണ്. പക്ഷെ congress ആയതുകൊണ്ട് റൂൾ ഓഫ് ലോയും ഭരണഘടനയിൽ വിശ്വാസമുള്ളതുകൊണ്ട് അതിനെ അങ്ങനെ ഇൻ്റർഫിയർ ചെയ്തില്ല. പക്ഷെ ഇവിടെ ഇൻ്റർഫിയറൻസ് ആണ് കാണുന്നത്. എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഓർമ്മയില്ല, election തൊട്ട് മുമ്പ് election കമ്മീഷനെ കാണുന്നില്ല എന്ന് പറഞ്ഞൊരു ഇത് വന്നവരെ നമുക്ക് നടന്ന കാര്യമാണ്.
അതെ,
അപ്പം അങ്ങനെയുള്ള പല ഇഷ്യൂസും പ്ലേ ചെയ്യുന്ന ഒരു election കമ്മീഷൻ തീർച്ചയായിട്ടും വളരെ കൺസേണിങ് ആണ് രാജ്യത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച്, ഭരണഘടനയെ സംബന്ധിച്ച്, ജനാധിപത്യത്തെ സംരക്ഷിച്ച്.
ഈ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് പരാതി ഉണ്ടെങ്കിൽ സത്യവാങ്മൂലമായി നൽകണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും പ്രതിപക്ഷം ചോദിക്കുന്നൊരു കാര്യമുണ്ട്, election കമ്മീഷന് തന്നെ ഈ പരാതി അന്വേഷിക്കാനുള്ള, കാരണം അവരുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ്, എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ അന്വേഷണത്തിലേക്ക് കടക്കുന്നില്ല?
അപ്പോൾ കോടതിയുടെ പ്രൊസീജിയർ നമുക്കറിയാം. ഫയൽ ചെയ്യാൻ എന്താ പറയുക, നമ്മുടെ ഒരു സൂട്ട് ഫയൽ ചെയ്യാൻ എന്തുമാത്രം സമയമുണ്ട്, എന്തുമാത്രം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകണം ഇല്ലേ? ഒരു അപ്പീൽ ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാനോ നമ്മൾ കോടതി പോകുമ്പോൾ കുറേ ഡിഫക്ട്സ് ചിലപ്പോൾ കണ്ടേക്കാം. ആ ഡിഫക്ട്സ് ക്യൂർ ചെയ്തിട്ടാണ് ആ കേസ് എടുക്കത്തുള്ളൂ. പക്ഷെ അതേസമയം സുവോമോട്ടോ ആയിട്ട് കേസ് എടുക്കുന്നുണ്ട്. എന്താണ് സാഹചര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി പത്രത്തിൽ വായിച്ചാൽ മതി, ഒരു കത്ത് എഴുതിയാൽ മതി, ഇപ്പം ഈ ക്യൂറും ഒന്നും വേണ്ട, ഒരു ഫോർമാറ്റും ഇല്ല, അപ്പം തന്നെ കേസെടുക്കും. election കമ്മീഷൻ ഇതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാക്കാത്തത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാത്തത്. കാരണം ഇന്ത്യയിലെ ജനാധിപത്യം ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യമാണ്. ആ ജനാധിപത്യത്തിൽ ഇത്ര വലിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ആ ഗൗരവത്തെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ election കമ്മീഷൻ തയ്യാറാത്ത എന്താണ്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഹൈക്കോടതി പോലും സുപ്രീം കോടതി പോലും അങ്ങനെ എടുക്കുമ്പോൾ election കമ്മീഷൻ അതിനൊക്കെ മേലെയാണോ? എന്തുകൊണ്ട് ഇത്രയും ഗൗരവമായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കാര്യത്തെ ഏറ്റെടുക്കാൻ തയ്യാറല്ല? അതാണ് ചോദ്യം.
മാത്രമല്ല, rahul gandhi പറഞ്ഞൊരു കാര്യമുണ്ട്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പല മണ്ഡലങ്ങളിലും വിജയിച്ചത് ഇത്തരത്തിലുള്ള പല കള്ളത്തിരിമറികൾ നടന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇലക്ട്രോണിക് വോട്ടേഴ്സ് ലിസ്റ്റ് ലഭിക്കുകയാണെങ്കിൽ കേവലം 15 മിനിറ്റ് കൊണ്ട് ഞാനത് തെളിയിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഈ CCTV ദൃശ്യങ്ങളടക്കം നശിപ്പിക്കുന്ന ഒരു നീക്കം നടത്തുകയാണ്.
അതുമാത്രമല്ല, അവിടെ ചെയ്യാത്തതെന്ന് വെച്ചാൽ പേപ്പർ വായിക്കാൻ പറ്റുന്നില്ല. റീഡബിൾ, വെർച്വലി റീഡ് ചെയ്യാൻ പറ്റുന്ന പേപ്പറല്ല അത്.
അതെ.
അപ്പം എന്തൊക്കെ തടസ്സമുണ്ടാക്കാവോ ആ തടസ്സമെല്ലാം സൃഷ്ടിക്കുന്നതായിട്ട് election കമ്മീഷൻ സൃഷ്ടിക്കാൻ കാണുന്നു. അതാണ് കൺസേണിങ്. ഇതിനകത്തൊന്നും ഒളിക്കാനില്ലെങ്കിൽ, ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ, ഇതാണ് ഡിജിറ്റൽ പ്രൂഫ്, ഇതാണ് റീഡബിൾ പേപ്പർ, ഞങ്ങൾക്ക് ഡിജിറ്റൽ പ്രൂഫ് തരാൻ പറ്റുന്നില്ല, റീഡബിൾ പേപ്പർ വന്നിരിക്കുന്നത് എന്തുകൊണ്ട് തയ്യാറില്ല? അവിടെയാണ് വലിയ ചോദ്യങ്ങൾ ഉയരുന്നത്. ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ election കമ്മീഷൻ തയ്യാറാവണം. തയ്യാറാകാത്ത പക്ഷം ശക്തമായ സമരം, ഇന്നലെ കണ്ട പോലൊന്നുമല്ല, അതിലേറെ സമരങ്ങൾ ഈ രാജ്യം കാണാൻ പോവുകയാണ്. ഈ രാജ്യത്ത് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താനല്ല, സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടിയാണ്. ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി ആര് ചെയ്താലും, എന്ത് പ്രിടെക്സ്റ്റ് ചെയ്താലും അത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ജനാധിപത്യം നിലനിൽക്കാൻ പ്രതിപക്ഷം പ്രതിജ്ഞാബദ്ധമാണ്. അത് രാഹുൽജി അത് പ്രതിജ്ഞാബദ്ധമാണ്.
മാത്രമല്ല ഈ ജനാധിപത്യ സംരക്ഷണം അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം india സഖ്യത്തിൽ നിന്ന് മാറി നിന്ന ആം ആദ്മി പാർട്ടി, മമതാ ബാനർജി അടക്കമുള്ളവർ വലിയ ഒരു സപ്പോർട്ട് കൂടെ രംഗത്ത് വരികയാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഇതാ ഈ നമ്മുടെ kerala ത്തിൽ നിന്നുള്ള എഴുത്തുകാർ വലിയൊരു rahul gandhiക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. അതായത് rahul gandhi നടത്തുന്ന ആ ഒരു പോരാട്ടത്തിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് ഈ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളത്
തീർച്ചയായിട്ടും അതൊരു വലിയ ഒരു മുന്നേറ്റമായി തുടങ്ങുകയാണ്. നിങ്ങൾക്കറിയാം, 25 ലക്ഷം കോളാണ് ഒരു ദിവസത്തിൽ.
വരുന്നത്.
25 ലക്ഷം, കാൽ കോടി. അത് കാണിക്കുന്നത് ഈ ജനാധിപത്യത്തിൻ്റെ വൈബ്രൻസിയാണ്. നിങ്ങൾ ഇപ്പം ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കണം, congress ഇൻ്റെയും BJPയുടെയും.
പേജ്
congress ഇനാണ് ഇപ്പോൾ കൂടുതൽ ഫോളോയിങ്.
അതെ,
അപ്പോൾ ഇന്ത്യയിലെ ചെറുപ്പക്കാർ മാറി ചിന്തിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു.
മാറി ചിന്തിക്കുന്നു,
കാരണം ഒന്നും ഭയപ്പെടാനില്ല, എല്ലാം സുതാര്യമാക്കുകയില്ല. നമ്മളെല്ലാം ഇപ്പം എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിനൊന്നും ഭയപ്പെടാനില്ലായിരുന്നു. അദ്ദേഹം എല്ലാം സുതാര്യമാക്കിയാണ് വെച്ചത്. ഓഫീസിൽ പോലും ക്യാമറ വെച്ചു, ആര് വന്നാലും അത് സ്വീകരിക്കുന്ന നിലപാടെടുത്തു. ഇപ്പം സുതാര്യത കൊണ്ടെന്ന് എന്താ കാണിക്കുന്നത്? ഒന്നും ഭയക്കാനില്ല. സുതാര്യത ഇല്ലാത്തപ്പോഴാ എന്തോ ഭയക്കാനുണ്ട്, ആർക്കും എന്തോ ഭയക്കാനുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ വന്നിരിക്കുന്നത്.
അയക്കുന്നുണ്ട്
അതുകൊണ്ടാണ് rahul gandhi പറഞ്ഞത് ഏറ്റവും അവസാനത്തെ ആളും ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത്.
വരും.
എത്ര വലുതാണ് എത്ര ചെറുതാണെങ്കിലും അത് congress ഇൻ്റെ ഒരു നിലപാടാണ്, രാജ്യത്തിൻ്റെ ഇതിനു വേണ്ടിയുള്ള നിലപാടാണ്. ആ നിലപാട് നമ്മൾ ഉറച്ചിരിക്കുന്നു.
ഈ പറഞ്ഞതുപോലെ സുതാര്യത ഇല്ലായ്മയാണ് പ്രശ്നം. മാത്രമല്ല ഈ പറഞ്ഞതുപോലെ ഇതുവരെയും തള്ളിപ്പറയുന്നില്ല. rahul gandhi ചൂണ്ടിക്കാണിച്ചത് വോട്ടേഴ്സ് ലിസ്റ്റ് അവർ തന്നെ കൊടുത്ത ലിസ്റ്റ് വെച്ചിട്ടാണ് അത് പറഞ്ഞത്, തെളിവ് സഹിതം നിരത്തിയത്. പക്ഷെ അത് തള്ളിപ്പറയുന്നില്ല. മാത്രമല്ല അത് അങ്ങനെയല്ല എന്ന് കേന്ദ്ര സർക്കാരും പറയുന്നുമില്ല. ചില തൊടുന്യായങ്ങളൊക്കെ പറയുന്നു, അതൊക്കെ നമുക്ക് പൊളിയുകയും ചെയ്യുകയാണ്. അതായത് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കച്ചവടം, വോട്ട് മോഷണം നടന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുക.
അല്ല, അതിനകത്ത് BJP തന്നെ ചിന്തിക്കണം. BJP ഗവൺമെൻറ്റിലാണ്, ഗവൺമെൻറ് ഒരു നിലപാടെടുത്താൽ മതി. election കമ്മീഷൻ വെളിപ്പെടുത്തുന്നതാണ് നല്ലത്. ഗവൺമെൻറ് നിലപാടെടുക്കട്ടെ. ഇപ്പോൾ election കമ്മീഷൻ പറയുന്നില്ല, BJPക്ക് നേതൃത്വമുള്ള ഗവൺമെൻറ്റിന് എന്തുകൊണ്ട് പറയാൻ സാധിക്കുന്നില്ല? അത് പ്രതിപക്ഷം ചോദിക്കുന്നൊരു കാര്യം, ന്യായമായിട്ടൊരു കാര്യം, അത് ചെയ്യണ്ടേ എന്നെങ്കിലും ചോദിക്കണ്ടേ.
ചോദിക്കുക
പക്ഷെ അതിന് പകരം ഇപ്പം വാദിയെ പ്രതിയാക്കുന്ന ഒരു നിലപാട്, പുള്ളി ഈ പറഞ്ഞയാൾ അഫിഡവിറ്റ് കൊടുക്കണം, പറഞ്ഞയാൾ എഴുതി കൊടുക്കണം.
പ്രതിയാക്കുന്ന രീതിയിൽ
പുള്ളി സത്യവാങ്മൂലം സത്യപ്രതിജ്ഞ ചെയ്തെടുത്ത MP ആണ്. സത്യപ്രതിജ്ഞ ചെയ്ത് സ്പീക്കർ നിയോഗിച്ച ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കഴമ്പുണ്ടോന്ന് അന്വേഷിക്കാൻ ഓക്കെ, election കമ്മീഷൻ തയ്യാറില്ല. സർക്കാർ തയ്യാറുണ്ടോ? ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് സർക്കാർ തയ്യാറുണ്ട്? അതാണ് നമ്മുടെ ചോദ്യം.
കർണാടകയിൽ ആ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു.
കർണാടകയിൽ പ്രഖ്യാപിച്ചു, അതല്ല, അത് പോരല്ലോ. ഇന്ത്യയിൽ ഒട്ടുക്കാണതൊരു ഇഷ്യൂ.
ഇന്ത്യയുടെ
ഇവിടെ നമുക്കറിയാം, ഒരു ആവശ്യമില്ലാത്തൊരു വിവാദം kerala ത്തിലുണ്ടായപ്പോൾ അതിൻ്റെ പേരിലോട് ജുഡീഷ്യൽ അന്വേഷണത്തിന് വേണ്ടിയുള്ള ബഹളം എന്തായിരുന്നു നമുക്കറിയാം.
ജുഡീഷ്യൽ
നമ്മളാ ബഹളത്തിനൊന്നും ഇത് തയ്യാറായിട്ടില്ലെങ്കിലും ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ജുഡീഷ്യൽ എൻക്വയറി സിറ്റിംഗ് ജഡ്ജാണ് ഏറ്റവും അനിവാര്യം എന്ന് ഞാൻ കരുതുന്നു.
അതായത് ഈ പറഞ്ഞതുപോലെ ഇനിയും നിരവധി ബോംബുകളുണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ പറഞ്ഞതുപോലെ rahul gandhi ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ.
തീർച്ചയായിട്ടും ഇതിനകത്തൊക്കെ ക്ലാരിറ്റി ഇല്ലാതെ വരുന്നു. CCTV എന്തിനാണ് നശിപ്പിക്കുന്നത്? സ്വാഭാവികമല്ലേ, എല്ലായിടത്തും നമുക്ക് CCTV തെളിവാണ്. ആ തെളിവുള്ള CCTV എന്തിനാണ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അതിനകത്ത് ഉദ്ദേശമുണ്ട് എന്ന് വ്യക്തമാണ്.
ഈ ഇവർ പറയുന്നത് കോടതി ഉത്തരവിൻ്റെ പിൻബലത്തിലാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.
CCTV നശിപ്പിക്കുന്നു.
പക്ഷേ അവിടെയും വേറെ പ്രശ്നമുണ്ട്. ഈ ബീഹാർ, പഞ്ചാബ് ഹൈക്കോടതികൾ ഇത് നൽകണം എന്നുള്ളൊരു ഉത്തരവ് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാർ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരികയും അതിനെ തുടർന്ന് ഇപ്പോൾ ഇത് കൊടുക്കരുത്, സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ് എന്നുള്ളൊരു കാര്യം കൊണ്ടുവരുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലായിടത്തും ഒരു ഏകാധിപത്യ ശൈലി അല്ലെങ്കിൽ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കുക എന്നുള്ളൊരു നയത്തിലേക്ക് കേന്ദ്ര സർക്കാർ വരുന്നു.
ഇപ്പം നിങ്ങൾക്കറിയാം, ഇന്നലെ രണ്ടുപേര് മരിച്ചു എന്ന് election കമ്മീഷൻ പറഞ്ഞവർ ജീവനോടെ കോടതി വന്നു.
പറഞ്ഞു യോഗേന്ദ്ര യാദവ് കൊണ്ടുവരിക.
യോഗേന്ദ്ര യാദവാണ് കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ കൊണ്ടുവന്നപ്പോൾ എന്താണ് ഇവർക്ക് പറയാനുള്ളത്? അപ്പോൾ അതിനുള്ള എക്സ്ക്യൂസ് election കമ്മീഷൻ പറയുന്നത് ക്ലറിക്കൽ എററാണ്, അല്ലെങ്കിൽ അറിയാതെ പറ്റിയതാണെന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, 65 ലക്ഷം പേരെ കണ്ടാണ് മാറ്റിയിരിക്കുന്നത്.
അതെ, മാറ്റിയിരിക്കുന്നു.
ആഡ് ചെയ്യുന്ന 65 ലക്ഷം പേരെ മാറ്റുക എന്ന് പറഞ്ഞാൽ എന്തൊരു വലിയ ഒരു എക്സസൈസാണ്. അപ്പോൾ ആ റിസൾട്ട് ഫാർ ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് election കമ്മീഷനെ സംബന്ധിച്ച് ക്ലാരിറ്റി ഇല്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അത് സർക്കാരാണ് തിരുത്തേണ്ടത്.
ഇതിൽ മറ്റൊരു കാര്യം കൂടെ, അതായത് rahul gandhi യുടെ ഒരു എഫർട്ട് എടുത്ത് പറയേണ്ടതാണ്. കാരണം ഇത്രയും റീഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുക്കുന്നില്ല, നേരെ മറിച്ച് ഒരു വലിയ കെട്ടങ്ങ് കൊടുക്കുവാണ്. അത് കൃത്യമായി പഠിക്കുക അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ കണ്ടെത്തുക ഏകദേശം 6 മാസം എടുത്തെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതിന് പിന്നിലുള്ള ഒരു എഫർട്ട് rahul gandhi അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്നൊരു പോരാട്ടം, അതിനെങ്ങനെയാണ് പൊതുവായിട്ട് നോക്കുക?
അല്ല, ആ എഫേർട്ട് വളരെ ശക്തമായിട്ട് അദ്ദേഹം നടത്തി. അത് തുടക്കം തൊട്ട് അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായി. ആ ഫോളോ അപ്പിലൂടെ ഇമ്പോസിബിളാണ് നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം പോസിബിളാക്കി അതിനെ മാറ്റി, അതിൻ്റെ വിവിധ തലങ്ങളെ പഠിച്ചു, ആൾക്കാരെ നിയോഗിച്ചു, അത് ഗ്രൗണ്ട് ലെവലിൽ കംപ്ലീറ്റ് അതിൻ്റെ ഒരു ഫുൾ എഫേർട്ട് എടുത്ത് അത് പുറത്തു കൊണ്ടുവന്നതിന് പ്രത്യേകമായ അഭിനന്ദനവും പ്രത്യേകമായ ഒരു നേതൃ ശൈലി അദ്ദേഹം വളർത്തിയെടുത്തു.
പോസിബിളാക്കി
അതിനാണ് അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നത്.
ഏറ്റവും മികച്ചൊരു പത്രസമ്മേളനമായിട്ടാണ് പൊതുസമൂഹം അദ്ദേഹം നോക്കിക്കാണുന്നത്. കാരണം ഇത്രയും ഡേറ്റ കൃത്യമായി പറഞ്ഞു, തെളിവുകൾ സഹിതമായിരുന്നു
അത് കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചത്. ആ അവതരിപ്പിച്ച സാഹചര്യം ഞാനപ്പം അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും പത്രക്കാരെല്ലാം അതിനകത്ത് ഒരു സംശയം ആർക്കുമില്ല. ഇത് എന്തെങ്കിലും ഒരു സംശയത്തിനിട കൊടുക്കാതാണ് ആ പത്രസമ്മേളനം അവിടെ നടത്തിയത്.
നടത്തി.
അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമം താങ്കൾ അവിടെ ഉണ്ടായിരുന്നതാണ്. ആ മലയാളി കന്യാസ്ത്രീകളുടെ ജയിൽ മോചന സമയത്തൊക്കെ ഉണ്ടായിരുന്നതാണ്. അന്ന് പറഞ്ഞത് ഇതോടെ ഇത് അവസാനിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ തൊട്ട് പിന്നാലെ ഒഡീഷയിലടക്കം വൈദികരടക്കം മർദ്ദിക്കുന്നൊരു കാഴ്ചയുണ്ടായി. അതായത് BJPയുടെ വാക്കും അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയും രണ്ടും രണ്ടായി മാറുന്നു എന്നുള്ളൊരു നിഗമനത്തിലേക്ക്
രണ്ട് രണ്ടല്ല, ഇവിടെ ഒരു വാക്കും അവിടെ ഒരു വാക്കും.
അവിടെ മറ്റൊന്ന്
ഇവിടെ വാക്കും പ്രവൃത്തി ഒന്നാണ്, അവിടെ വാക്കും പ്രവൃത്തിയും അവിടെ ഒന്നാണ്. പക്ഷെ രണ്ടിടത്തും വ്യത്യസ്തമായ രീതിയിൽ ഒന്നാവുന്നത്. അവിടെ ഇവരെ ആക്രമിച്ചും ഇവിടെ കേക്ക് കൊടുത്തു. ഇവിടെ എന്താണ്, ഇവിടെ ക്രൈസ്തവ സമൂഹം ഒരു പൊളിറ്റിക്കൽ പവറാണ്. അപ്പോൾ അവരുടെ ഒരു പിന്തുണ വേണമെന്നുള്ളതൊരു ഇതിലേക്ക് ഇവിടെ എത്തി. പക്ഷെ അവിടെ ഇവരെ ആക്രമിച്ചാലേ അവർക്ക് നിലനിൽക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിന് അവിടെ അങ്ങനെ, ഇവിടെ ഇങ്ങനെ, രണ്ട് വാക്കും പ്രവൃത്തി ഒന്നാ, രണ്ടിടത്തും രണ്ട് തരത്തിലൊന്നാന്ന് മാത്രം. അപ്പം തീർച്ചയായിട്ടും ഇതൊരു കൺസേണിങ് ആയിട്ടൊരു കാര്യമാണ്. അത് ആ കൺസേണിങ് ആയിട്ടുള്ള കാര്യത്തെ അഡ്രസ്സ് ചെയ്യുവാൻ BJP തയ്യാറാണ്. നമ്മളിപ്പം റൂൾ ഓഫ് ലോ, അപ്പോൾ അങ്ങനെ നിയമമുണ്ടെന്ന് വെച്ചു, കൺവേർഷൻ നിയമമുണ്ടെന്ന് വെച്ചു, ആ നിയമം പാലിക്കാൻ സർക്കാരല്ലേ ശ്രമിക്കേണ്ടത്, പോലീസ് ഉദ്യോഗസ്ഥരല്ലേ ശ്രമിക്കേണ്ടത്? ഇവിടെ BJPയെ ബജറംഗൾ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരു കോടതി, ആ കോടതിയിൽ ഭയത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിച്ച ആരാ? കോൺഗ്രസ്സുകാരാണോ? അതല്ല അവിടെയുള്ള സിവിൽ സൊസൈറ്റിയാണോ? ഇവിടെയുള്ള ബജരംഗ് ദളുകാരാണ്.
ആൾക്കൂട്ട വിചാരണ നടത്തുകയാണ്.
ഇപ്പം പറയുന്നത് congress ആണ് നിയമം കൊണ്ടുവന്നത്. കോൺഗ്രസ്സുകാർക്ക് ആ സമയത്തായിരിക്കും കൊണ്ടുവന്നത്. ആ നിയമം ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ ആരും അത് എഗ്രി ചെയ്യുന്നില്ല. ഇപ്പം നിർബന്ധിതമായ കൺവേർഷൻ ആരും എഗ്രി ചെയ്യുന്നില്ല. ഇന്ന് പിതാക്കന്മാർ പറയുന്നത് ഞാൻ കേട്ടു, ആരും നിർബന്ധമായ മനഃപ്രവർത്തനം ആരും പോയിട്ടില്ല. ആ റൂള് പാലിക്കാൻ, നിയമം പാലിക്കാനാണ് എന്നെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ വേറൊരു തലത്തിൽ ഇതിനെ മാറ്റിയെടുത്ത് ഇവിടെ ഒരു എന്താ പറയുക, അവർക്ക് പൊളിറ്റിക്കലായിട്ടൊരു ക്യാപിറ്റൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തൊരു എഫേർട്ടാണ് നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടത്.
അത് നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്.
ഈ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ പറഞ്ഞത് ഇനിയും ഞങ്ങൾ അരമനകളിൽ പോകും, കേക്കുമായി പോകുമെന്നുള്ളതാണ്. പക്ഷേ ഒരു പരിധിവരെയെങ്കിലും പിതാക്കന്മാർക്കും അല്ലെങ്കിൽ ഈ സഭാ അധ്യക്ഷന്മാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ ഈ വിഷയം?
അല്ല, കേക്കുമായിട്ട് പൊയ്ക്കോട്ടെ, അരമന പൊയ്ക്കോട്ടെ, യാതൊരു സംശയവും വേണ്ട. അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ. അവർ പിതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്, അവർ വന്നോട്ടെ, ഞങ്ങളപ്പോൾ ബാക്കി പറയുന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ.
നമ്മളതിനെ തടയേണ്ട കാര്യമില്ലല്ലോ, അവർ ചെന്നോട്ടെ, അവർ പ്രശ്നമില്ല.
ഇതിനിടയ്ക്കാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ഒരു പരാമർശം വരുന്നത്. ഇതിനു മുൻപ് Pinarayi Vijayan പറഞ്ഞതുപോലെയുള്ള ചില പരാമർശങ്ങൾ MV ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്നും വരികയാണ്. മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ പറയുകയാണ് അവസരവാദി എന്നുള്ളൊരു പരാമർശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇവർ രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശം. CPM പിന്നെ അവസരത്തിനൊത്ത് മാറാനറിയാം. BJP മാറാൻ ശ്രമിച്ചാലും മാറാൻ പറ്റില്ല അവർക്ക്. BJPയെ സംബന്ധിച്ച് അവരെത്ര മാറാൻ ശ്രമിച്ചാലും ഇതേപോലെ ഛത്തീസ്ഗഡും ഒറീസയും നെളിച്ച് നിൽക്കും. CPM ആവശ്യം വരുമ്പം അതിനനുസരിച്ച് മാറി നിൽക്കും. ആവശ്യമില്ലാത്തടത്ത് അവർ പറയും അവസരവാദി എന്ന് പറയും, നികൃഷ്ടജീവി എന്ന് പറയും. ആവശ്യം വരുമ്പോൾ അവർ ഇതെല്ലാം ഇപ്പം ഛത്തീസ്ഗഡിൽ ഏറ്റവും മുൻകൂട്ടി നിന്നത് CPM നേതാക്കളല്ലേ. ലഡു വിതരണം ചെയ്യുന്നു, വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് പിതാക്കന്മാരെ തെറി വിളിക്കുന്നു. അപ്പോൾ പിതാക്കന്മാർ അവരുടെ അഭിപ്രായം പറയുന്നതിന് അവരെ ആക്രമിക്കുന്നത് അതൊന്നും അല്ലല്ലോ. അത് അവരെ ഒരഭിപ്രായം പറഞ്ഞു, അഭിപ്രായത്തിൻ്റെ പേരിൽ അവരെ ആക്രമിക്കുന്ന ശൈലി ശരിയല്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, CPM BJPയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ്.
രണ്ടുപേരുടെയും ആത്യന്തികമായ ലക്ഷ്യം വോട്ടാണ്, ഇലക്ഷനാണ്.
വോട്ടിലേക്കാണ് പോകുന്നത്, വോട്ടിലേക്കാണല്ലോ അതിൻ്റെ എഫേർട്ട് പോകുന്നത്. നമുക്കറിയാം, റോജി എം ജോൺ അവിടെ 9 ദിവസം ഉണ്ടായിരുന്നു.
അതെ,
ആരെങ്കിലും അതിൻ്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചു? ആരെങ്കിലും ലഡു വിതരണം ചെയ്യാൻ ശ്രമിച്ചു? ഞങ്ങളെല്ലാം അവിടെ നിന്നു, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നുള്ളതല്ലാതെ ഞങ്ങളൊരു നാടകത്തിനവിടെ ശ്രമം നടത്തിയിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും. ഇനി അതോടൊപ്പം തന്നെ ഈ നമുക്ക് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇനി അങ്ങനെ ഒരു അപകടം ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഉറപ്പ് kerala ത്തിലെ BJP നേതൃത്വം ഇവിടെ നൽകാൻ സാധിക്കുന്നില്ല. അതായത് താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ ഇരട്ട താപ്പോ ഇരട്ട നയമോ എന്നൊക്കെ പറയാം, ആ ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു.
എന്ത് നയമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ ഒന്ന് പറയും, അവിടെ മറ്റൊന്ന് പറയും, അവിടുത്തെ ഘടകം ഒന്ന് പറയും, ഇവിടുത്തെ ഘടകം ഒന്ന് പറയും. ഇവിടെ നിന്ന് ചെന്നവർ അവിടുത്തെ ഘടകത്തെ മാറ്റി പറയുകയും പിന്നെ അവർ വീണ്ടും മാറ്റി പറയുകയും. നിങ്ങൾ കണ്ട അന്ന് ഈ സംഭവം നടന്ന ദിവസം ഒരു പ്രത്യേകമായ കാർട്ടൂൺ അവർ വരച്ച് പുറത്തിറക്കി.
അതെ, ഛത്തീസ്ഗഡ് BJP.
ഈ സിസ്റ്റർമാരെ പുറത്തിറങ്ങുന്ന ദിവസം Rahul Gandhi, Priyanka Gandhi, Kc venugopal ഈ സിസ്റ്റർമാരുടെ കാലേ വീണ് നടക്കും. ഈ സിസ്റ്റർമാരെ പുറത്തിറക്കുന്നതിന് തൊട്ട് മുമ്പാണ്.
അതെ,
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പം ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ ആ മഠത്തിലോട്ട് ചെന്ന് അവിടുത്തെ സിസ്റ്റർമാരെ കൂട്ടിക്കൊണ്ട് ഈ ജയിലിലോട്ട് വരുന്നു.
വരും.
എന്നിട്ട് ഇവിടുന്ന് സിസ്റ്റർമാരെ കൂട്ടിക്കൊണ്ട് മഠത്തിലോട്ട് പോകുന്നു. ഇത് എന്താ പറയുക? അതിന് തൊട്ട് മുമ്പ് രാജീവ് ചന്ദ്രശേഖരൻ തന്നെ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയെ കുറിച്ച് കൊണ്ട് പറയിക്കുന്നു, കുഴപ്പമുണ്ടാവില്ല എന്ന് പറയിക്കുന്നു. ഇതെന്ത് നയമാണെന്ന് ഇരട്ടത്താപ്പെന്ന് പറയാൻ പറ്റില്ല, ഇരട്ടയല്ല, ഇത് കൂടുതലുണ്ട് നയം. അപ്പൊ അങ്ങനെ ഒരു തരത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് അവരുടെ നയം. ഈ കാര്യം
അതായത് ഈ തെരഞ്ഞെടുപ്പുകളാണ് ഇവരുടെ ലക്ഷ്യമെന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും
വ്യക്തമാണല്ലോ. പക്ഷെ അത് പുറത്തു വന്നു, പൂച്ച പുറത്തായെന്ന് പറഞ്ഞ പോലെ പൂച്ച പുറത്തായി.
പുറത്തു വന്നു. മറ്റൊരു കാര്യം, അത് കുറച്ച് വ്യക്തിപരമായി ഉള്ള കാര്യമാണ്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് താങ്കൾ നിരവധി വീടുകളിങ്ങനെ കയറി ഇറങ്ങുകയും വോട്ടഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് വലിയ രീതിയിൽ നമ്മൾ വാർത്തയാക്കി, മാത്രമല്ല എല്ലാവരും അത് ശ്രദ്ധിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധിക്കണമെന്നുള്ളത് കൊണ്ടല്ല, പക്ഷേ താങ്കളുടെ ഒരു പ്രവൃത്തി, പാർട്ടിയോടുള്ള ആ ഒരു കൂറും അല്ലെങ്കിൽ ആ പാർട്ടിയോടുള്ള ഒരു സ്നേഹവും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനെങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അല്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു പുതിയ കാര്യമല്ല.
ഭാരത് ജോഡോ യാത്ര സമയത്തും
ഞാൻ 25 വർഷമായി വീട് കയറുന്ന ആളാണ്. ഇതെന്നെ 25-ാം വർഷമാണ്. എൻ്റെ ഒരു ജൂബിലി സെലിബ്രേഷനായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഞാൻ 25 വർഷമായിട്ട് ഞാൻ വീട് കയറുന്ന ആളാണ്. ഈ 2000-ലാണ് ഞാൻ വീട് കയറുന്നത്. എൻ്റെ പഞ്ചായത്തിലാണ് വീട് കയറുന്നത്. സുകുമാരൻ സാർ ഇന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ കാര്യം പറഞ്ഞേ ഉള്ളൂ. അപ്പം 25 വർഷമായിട്ട് വീട് കയറുകയാണ്. 2003-ൽ 2005-ൽ ബൈ election നടന്നപ്പോൾ, തിരുവനന്തപുരത്ത് ബൈ election നടന്നപ്പോൾ തിരുവനന്തപുരത്തെ എല്ലാ പ്രദേശങ്ങളും ഞാൻ കയറിയ ആളാണ്. നാലാഞ്ചിറ, അതുപോലെ തന്നെ കവടിയാറ്, ഇനി കയറാൻ ബാക്കിയൊന്നും തീരപ്രദേശങ്ങൾ, അത് എല്ലാ ഇലക്ഷനും കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായി 25 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഒരു മീഡിയ അറ്റൻഷൻ എന്തോ ഈ പ്രാവശ്യം വന്നു എന്ന് മാത്രമേ ഞാൻ ഈ കാര്യത്തിൽ പറയത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ഞാൻ 25 വർഷമായിട്ട് എൻ്റെ പാർട്ടിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു പ്രവർത്തനം, അതിന് ഇപ്രാവശ്യം ഒരു ടാർഗറ്റ് ഇട്ട് പ്രിയപ്പെട്ട കെ ജയന്ത് തന്നപ്പോൾ ആ ടാർഗറ്റ് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയതേ ഉള്ളൂ.
അതെ. മാത്രമല്ല കൂടുതൽ ആൾക്കാരുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ നമുക്ക് പറ്റും, ഈ യുവജനങ്ങളുമായിട്ടും കുട്ടികളുമായിട്ടും മുതിർന്നവരുമൊക്കെ ആയിട്ട്. അത് ഏത് രീതിയിലാണ് നമ്മളൊരു മുന്നോട്ട് പോക്കിനൊക്കെ ഒരുപാട് സഹായിക്കില്ലേ?
തീർച്ചയായിട്ടും നമുക്കത് ഒരു പോസിറ്റീവ് എനർജി. അതിപ്പം നമ്മളിപ്പം ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ചെന്നപ്പം ഒരു കുട്ടി പെട്ടെന്നൊരു അഭിവാദ്യം, അത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ആ ഒരു കൊച്ചുകുട്ടി എന്നെ കണ്ട് അങ്ങനെ ഒരു അഭിവാദ്യം പറയേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു മീഡിയാസിൻ്റെ ഒരു ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി എന്നെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും കൊച്ചങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു അപ്പോൾ ആ കുട്ടികളുടെയൊക്കെ ഒരു സ്നേഹവും കരുത്ത് പിന്തുണയും കിട്ടുന്ന ഏറ്റവും വലിയ കരുത്താണ് നമുക്കെന്ന് പറയുന്നത്.
ഇനി ഒരു കാര്യം, ഈ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നടന്ന ആ ഒരു കെട്ടിടം തകർന്ന് വീണ് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ മരിച്ചു. അത് ഒരു ആരോഗ്യവകുപ്പിൻ്റെ വലിയ അനാസ്ഥയാണ്, അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ ഒരു വലിയ പിടിപ്പുകേടിൻ്റെ ഭാഗമായിട്ടാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനുശേഷം മറ്റ് പലയിടങ്ങളിൽ നമ്മൾ ഇതേ വിഷയം കാണുന്നുണ്ട്. അതായത് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നിരവധിയുള്ള അനാസ്ഥകൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്തരമൊരു തുടർക്കഥകൾ, ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഉണ്ട് നമ്മുടെ മുൻപിൽ, എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്?
അല്ല, വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ ആ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിന് ശേഷം ഞാൻ വാർഡ് 12 മെഡിക്കൽ കോളേജ് തന്നെ പോയി കണ്ടു. എപ്പോൾ വേണമെങ്കിൽ നിലംപൊത്താമായിരുന്നു. ഞങ്ങൾ ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഈ 12-ലോട്ട് പോകുമ്പോൾ അവിടുന്ന് മൊത്തം ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അപ്പം തന്നെ പുതിയ വാർഡിലോട്ട്, പുതിയ ബിൽഡിങ്ങിലോട്ട് മാറ്റുക. എപ്പോഴേ ഇനോഗ്രേറ്റ് ചെയ്യേണ്ട ഒരു കെട്ടിടമാണ് അത്. 6 മാസം കഴിഞ്ഞിട്ട് ഇനോഗ്രേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുമായിരുന്നു, തെരഞ്ഞെടുപ്പാവുന്നു.
തെരഞ്ഞെടുപ്പ്.
അപ്പോൾ ഒരു മരണം വേണ്ടി വന്നു, അതിൻ്റെ ഉദ്ഘാടനം നടക്കും. അപ്പം അങ്ങനെ പെട്ടെന്നൊരു വാർഡിലേക്ക് മാറ്റുന്നു. അതായത് മെൻസ് ഹോസ്റ്റലിലോട്ട് പോയി. അവിടെ ചെന്ന് കാണണം. പൂച്ച പെറ്റ് കിടക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ്. പൂച്ച, ഞാനവിടെ ചെന്നൊരു പൂച്ച ഒരു കൊച്ചു കുട്ടിയുടെ റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങുക. അവൻ പറഞ്ഞു, college good, hostel worse than Bihar. ആ കുട്ടി വീഡിയോ എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അതെ അതെ.
അങ്ങനെ ഓരോ തലത്തിലും നമ്മുടെ മെഡിക്കൽ സംവിധാനങ്ങൾ പരാജയമായി നിൽക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ വരുന്നത്.
ഹാരിസ്
ഇതേപോലെ തന്നെ എന്താണോ ഡൽഹിയിൽ BJP ചെയ്യുന്നത്, CPM അതാണ് ചെയ്യുന്നത്.
അതിവിടെ ചെയ്യുന്നു.
വാദിയെ പ്രതിയാക്കി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയാണ്, അദ്ദേഹത്തെ മാറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ സമൂഹത്തിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുവാനുള്ള ശ്രമമാണ് സർക്കാർ തന്നെ നടത്തുന്നത്. കാരണം തങ്ങളുടെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിൽ വെച്ചിട്ട് വലിയ ഒളിച്ചോട്ടം നടത്തുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മെഡിക്കൽ രംഗത്തും അത് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, മെഡിക്കൽ രംഗത്ത് സ്കൂളിൻ്റെ കാര്യം നമ്മൾ കണ്ടു.
അതെ,
ആ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചത്.
കൊല്ലം തേവലക്കര
ആ കുട്ടി അങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ യൂറോപ്യൻ നിലവാരമാണെന്നാണ് പറയുന്നത്. പക്ഷെ യൂറോപ്യൻ നിലവാരമുള്ള സ്ഥാപനങ്ങളിൽ നടക്കുന്നത്, എന്നിട്ട് അത് കണ്ണടച്ച് ഇരുട്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റും അതിൻ്റെ മന്ത്രിയും.
സ്കൂൾ.
അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് congress പ്രവർത്തകർ ശക്തമായ സമരം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഈ കാര്യത്തിൽ പറയാം.
അപ്പം തന്നെ ഈ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് ബിന്ദുവിനും സഹായം നൽകുന്നുണ്ട്. മാത്രമല്ല, അതിനുശേഷം രണ്ടാം ചരമവാർഷികത്തിൻ്റെ ആ ഒരു സമയത്ത് 11ഓളം വീടുകൾ ഉദ്ഘാടനം ചെയ്തു. kerala ത്തിൽ ഇപ്പോഴും അങ്ങോളം ഇങ്ങോളം നിരവധി വീടുകൾ ഇപ്പോൾ നടത്തുന്നുമുണ്ട്, ചെയ്യുന്നുമുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്?
ഇപ്പം CPM ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, ഞാൻ 5 ലക്ഷം രൂപ പറഞ്ഞു, കൊടുത്തില്ല.
പറഞ്ഞു
ഈ വ്യാജപ്രചരണത്തിൽ മത്സരിക്കുക. ഞാൻ ആ വീട്ടിൽ മരണം ബോഡി ഇരിക്കുന്ന ദിവസത്തിൽ ചെന്ന് 5 ലക്ഷം രൂപ പറഞ്ഞു.
പറഞ്ഞു.
സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാനത് കൊടുത്തു, ആ വീട് പണി നടത്തുവാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം വീട് പണി നടത്തുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കൈമാറിയിട്ടുണ്ട്.
അതെ
പക്ഷെ ഇപ്പം ഒരു റിപ്പോർട്ടർ TV-യുടെ ഒരു കാർഡ് 10 ദിവസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാക്കും എന്നൊരു കാർഡ് എടുത്തിട്ട് എന്നെ കാണാനില്ല, ഞാൻ ഒളിവിലാണ് എന്ന് പറയുന്നത് എനിക്കൊന്ന് CPM-കാരോടാണ് ചോദിക്കേണ്ടത്. 1 കോടി രൂപയെങ്കിലും കൊടുക്കുന്ന ഒരു അപകടമാണ്. എത്ര രൂപ കൊടുത്തു? ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ 5 ലക്ഷം കൊടുത്തപ്പോൾ നിങ്ങളുടെ സർക്കാർ 10 കൊടുത്തിട്ടുള്ളൂ.
അതെ.
അതാണ് വ്യത്യാസം. അപ്പോൾ ഗവൺമെൻറ് ഉത്തരവാദിത്തം ഒളിച്ചോട് മാത്രമല്ല, കള്ളപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് CPM.
അപ്പം അത് ആ കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ,
വീടുകളുടെ കാര്യത്തിൽ നമ്മൾ 12ഓളം വീടുകൾ വെച്ച് പൂർത്തിയാക്കി കഴിഞ്ഞു.
പുറത്തേക്ക്.
കന്യാകുമാരി ഉൾപ്പെടെ നമ്മൾ ഒരു വീട് അവിടെ കൂടെ ചെയ്ത് 12 വീട് പൂർത്തിയാക്കി കൊടുത്തു. 38 വീടുകളുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. സെപ്റ്റംബർ 8-ന് തീർക്കണമെന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ നിങ്ങൾക്കറിയാം ചില ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നു. എങ്കിൽ പോലും എന്നെക്കൊണ്ട് ചെയ്യാവുന്ന അത്രയും വേഗത്തിൽ നമ്മൾ ചെയ്തു തീർക്കും.
ഇനി മുന്നോട്ടുള്ള പോക്ക് കുറച്ചുകൂടെ കാര്യമായിട്ട് മുന്നോട്ട് പോവുക
നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ഒരു 45 ലക്ഷം രൂപ സ്കോളർഷിപ്പ് കുട്ടികൾക്ക് കൊടുത്തിരുന്നു.
കുട്ടികൾക്ക്.
അപ്പോൾ ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട് ഈ വർഷം. പക്ഷേ ഈ പറഞ്ഞൊരു പരിമിതി എന്നെ ഒന്ന് ബാധിച്ചിട്ടുണ്ട്. പക്ഷേ പരിമിതിക്കുള്ളിൽ നമ്മൾ പ്രവർത്തിക്കുന്നതായിരിക്കും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകമാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം താങ്കളോട് ചോദിക്കാനുള്ളത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. കാരണം എല്ലാവരും വളരെ വൈകാരികമായി നോക്കിക്കാണുന്ന ഒരു വിഷയം കൂടിയാണ്. ഉമ്മൻചാണ്ടിയുടെ എക്കാലത്തെയും വലിയ ആഗ്രഹം കൂടിയാണ്. പക്ഷേ ഇപ്പോഴും ചില അവ്യക്തതകൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. താങ്കൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഏറ്റവും പുതിയ ഒരു കാര്യം
എൻ്റെ ഒരു ആഗ്രഹവും വിശ്വാസവും ഒരു പോസിറ്റീവ് news ഉണ്ടാകും എന്നുള്ളതാണ്.
എന്നുള്ളത്
പക്ഷെ ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചാൽ ആ സഹോദരൻ ഇപ്പോഴും അഡമൻസ്റ്റായിട്ട് നിൽക്കുക. അപ്പം അവൻ ഒരു പബ്ലിക്കായിട്ടൊരു ഇപ്പം നമ്മൾ സംസാരിക്കുന്ന പോലും പുള്ളി എടുത്തിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ നിൽക്കുക. അപ്പം ഇത് നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ വൈകാരികമായി എടുക്കുകയും അതിനെതിരെ പുള്ളി സ്റ്റാൻഡ് എടുക്കുകയോ അപ്പോൾ എക്സ്ട്രീം ഒരു സ്റ്റാൻഡിലോട്ട് പോവുക, അത് നമുക്ക് ഗുണം ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് ഇനി ഡിസ്കഷന് ഞാനില്ല, ഇതിന് പബ്ലിക്കായിട്ടൊരു കമൻറ്റും ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നില്ല.
പറയുന്നില്ല.
കാരണം ഇതിപ്പോൾ പണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഒതുങ്ങുന്നൊരു കാര്യമായിരുന്നു നമ്മൾ പറയുന്നത്.
അതെ,
നമ്മൾ kerala സ്റ്റേറ്റിൽ ഒതുങ്ങുന്നൊരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ രാജ്യത്ത് ഒതുങ്ങുന്നത്. ഇപ്പം വിദേശ മലയാളികളുടെ വീട്ടിൽ പോലും ഒതുങ്ങുന്ന ഒരു കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന രീതിയിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ട്, നമ്മുടെ ആൾക്കാർ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഞാനിതിനെക്കുറിച്ചൊരു പബ്ലിക് ഡിബേറ്റിന് ഇല്ല. പക്ഷേ എനിക്ക് വലിയ പ്രതീക്ഷയും ഉള്ളതോ, കാരണം അവസാന ദിവസമാണെങ്കിലും നമ്മൾ തടഞ്ഞല്ലോ.
തീർച്ചയായിട്ടും
ആ തടഞ്ഞതിനെ ഞാനിന്ന് വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്നു. ഇനിയും ആ ഒരു മോചനമുണ്ടാകും. നമ്മൾ മലയാളി സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രമേ എനിക്ക് ആ കാര്യത്തിൽ പറയാൻ.
ആ സമയം തന്നെ എല്ലാവരും വളരെ വൈകാരികമായിട്ടാണ് അതിനെ നെഞ്ചിലേറ്റിയത്. മാത്രമല്ല പ്രാർത്ഥനയോടെയാണ് നോക്കിക്കണ്ടതും. ആ ഒരു സമയത്ത് താങ്കൾക്കറിയാമല്ലോ, എങ്ങനെയെങ്കിലും വധശിക്ഷ ഒന്ന് ഒഴിവാക്കിയാൽ മതി എന്നുള്ള പ്രാർത്ഥനയായിരുന്നു എല്ലാവർക്കും.
അതെ അതെ, തീർച്ചയായും. നിങ്ങൾ 9 വർഷത്തിലേറെയായി സഹോദരി ജയിലിൽ കിടക്കുകയാണ്. നമുക്കിപ്പം എന്തൊക്കെ പറഞ്ഞാൽ റൂൾ ഓഫ് ലോ ഇല്ലാത്തൊരു രാജ്യമാണ്. യുദ്ധം കാരണം രണ്ടായി പിരിഞ്ഞിരിക്കുന്ന രാജ്യമാണ്. അവിടെ നമ്മൾ മലയാളി സഹോദരി ഉള്ളപ്പോൾ എന്താണ് അവരുടെ സാഹചര്യം നമുക്കറിയില്ല, അവരെങ്ങനെ അത് പെട്ടെന്നറിയില്ല, അതിൻ്റെതായ കാരണങ്ങൾ കണ്ടേക്കാം, അതിൻ്റെതായ സാഹചര്യം കണ്ടേക്കാം. അവർ എടുത്തിരിക്കുന്ന സാഹചര്യം കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല എന്നുള്ളതാണ് അവർ എടുത്തിരിക്കുന്ന ഒരു നിലപാട്. അവരുടെ ഭർത്താവിനോട് പറഞ്ഞതും അങ്ങനെ ഇതാണ്. പിന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് നീതി 9 വർഷം തന്നെ വലിയൊരു കാലയളവാണ്, ഇനിയെങ്കിലും നീതി നടപ്പിലാക്കണം എന്നുള്ള ആഗ്രഹമാണ് എനിക്ക് ആ കാര്യത്തിൽ.
അതെ. അവസാനം ഒരു കാര്യം കൂടി, പുതുപ്പള്ളി മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളുമായി മികച്ച രീതിയിൽ താങ്കൾ മുന്നോട്ട് പോവുകയാണ്. ഉമ്മൻചാണ്ടി ഇല്ലാത്ത 2 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എങ്ങനെയാണ് മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ, പൊതു സമൂഹത്തിൽ താങ്കളുടെ ഇപ്പോഴുള്ള ആ ഒരു പ്രവർത്തന ശൈലിയും രീതിയും ഒക്കെ?
അല്ല, ആളുകൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത്. എൻ്റെ പിതാവിന് കിട്ടിയെക്കാട്ടി വലിയൊരു മാർജിൻ കിട്ടാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ ഒരു രീതികളും കണ്ടിട്ടാണ്. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന വിധം, എനിക്ക് അത്രത്തോളം ചെയ്യാൻ സാധിക്കത്തില്ല പോലും, എന്നെക്കൊണ്ട് ചെയ്യാവുന്ന വിധം ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു. ആ പ്രതീക്ഷയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കുക. ചില പരിമിതികളുണ്ട്. ചില വികസന സ്വപ്നങ്ങൾ സർക്കാരിൻ്റെ ഒരു ഇടപെടൽ കാരണം നിർത്തിവച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
ഇപ്പോഴും അവിടെ ആൾക്കൂട്ടമുണ്ട്, താങ്കളെ കാണാൻ നിരവധി ആളുകൾ എത്തുന്നുമുണ്ട്. നമുക്കത് പല ദൃശ്യങ്ങളും നമ്മൾ കാണുന്നുമുണ്ട്.
അതിനകത്ത് എനിക്കുള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ, പുതുപ്പള്ളിയാണെങ്കിൽ എനിക്ക് പിന്നെയും പിടിച്ചു നിൽക്കാൻ സാധിക്കും. വരുന്നത് പലരും പുറത്തുനിന്നും കൂടെ വരുമ്പോൾ എനിക്ക് ചില പരിമിതികളുണ്ട്.
മറ്റു സ്ഥലങ്ങൾ.
സർക്കാരിന് ഇല്ലാത്തൊരു പരിമിതി, നമുക്ക് ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്ന് വേണം എനിക്ക് ചെയ്യാൻ. ഒത്തിരി പേര് വരുമ്പോൾ എല്ലാവരോടും എനിക്ക് നീതി പുലർത്തുവാൻ, എൻ്റെ പിതാവ് പുലർത്തിയ പോലെ പുലർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് സംശയം. എന്നോട് ദയവ് ക്ഷമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാവരും വരുമ്പോൾ എനിക്ക് നീതി ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ക്ഷമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ.
എന്തായാലും ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും അവിടെ നന്ദി.
Thank you.